കോട്ടയം മെഡിക്കൽ കോളേജിനെതിരെ കോൺഗ്രസ് ബി ജെ പി സംഘടനകൾ നടത്തുന്ന കുപ്രചരണങ്ങൾ ജനങ്ങൾ തിരിച്ചറിയണമെന്ന് സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം സി എസ് സുജാത. പൊതുജനാരോഗ്യത്തെ തകർക്കാനുള്ള നിലപാടിൽ പ്രതിഷേധിച്ച് കിടങ്ങൂരിൽ നടന്ന എൽ ഡി എഫ് ബഹുജന കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
ഈ രൂപത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ ഏറ്റവും നന്നായി നടത്തുന്ന കാര്യത്തിൽ മുൻനിരയിൽ നിന്ന് പ്രവർത്തിച്ച നേതൃത്വം കൊടുത്ത ആളാണ് ഡോക്ടർ ജയകുമാർ. കഴിഞ്ഞ ദിവ- കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പുണ്ടായ സംഭവത്തെ സംബന്ധിച്ചുകൂടെ പറഞ്ഞു. കാരണം, നിർമ്മാണം കഴിഞ്ഞു കിടക്കുന്ന ഒരു വലിയ കെട്ടിടമുണ്ട്, അറുന്നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയുടെ. ആകെ എഴുന്നൂറ്റി അൻപത് കോടിയുടെ വികസനം നടന്നു വരുന്നത് ഇപ്പൊ ഇപ്പൊ തന്നെ. ആ വലിയ കെട്ടിടം, അതിലേക്ക് പ്രവർത്തനം മാറ്റുന്നതിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളും കാര്യങ്ങളെല്ലാം നടന്നു വരുന്നു. അടഞ്ഞു കിടന്ന സ്ഥലത്താണ് ബിന്ദു എന്ന പ്രിയപ്പെട്ട സഹോദരി അവിടെ അവിടെ കടന്നു ചെല്ലുകയും അവിടെ ഉണ്ടായിട്ടുള്ള ദാരുണമായിട്ടുള്ള സംഭവം നമുക്ക് വേദനയുളവാക്കുന്ന. ഞങ്ങളെല്ലാവരും ബിന്ദുവിന്റെ വീട്ടിൽ പോയതാണ്. അവരുടെ ദുഃഖത്തിൽ പങ്കുചേർന്നു. ആ കുടുംബത്തെ സംരക്ഷിക്കാനും സഹായിക്കാനും ഗവൺമെന്റ് സ്വീകരിച്ച മാതൃകാപരമായിട്ടുള്ള നടപടിയും നമ്മൾ കണ്ടു. കാരണം, ഒരാളിന്റെ നഷ്ടം വളരെ നഷ്ടം നമുക്ക് നികത്താൻ പറ്റത്തില്ല. പിന്നെ ആ കുടു- കുടുംബത്തിന് താങ്ങും തണലുമായി സർക്കാർ നിൽക്കുക എന്നുള്ളതാണ്. ആരോഗ്യമന്ത്രിയും വാസവൻ സഖാവും മറ്റെല്ലാ മന്ത്രിമാരും ഇടതുപക്ഷമുള്ള നേതാക്കന്മാരും എല്ലാവരും ആ കുടുംബ കു- കുടുംബത്തിൽ പോവുകയും അവരെ ചേർത്ത് പിടിച്ച് നിർത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ ഒരു സംഭവത്തിന്റെ പേരിൽ ജനങ്ങൾക്ക് ഏറ്റവും മികച്ച സഹായം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ആശുപത്രിക്കെതിരെ എത്ര മോശമായിട്ടുള്ള പ്രചരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആശുപത്രിയിൽ പ്രധാനമായും നടക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ചുകൂടെ പറഞ്ഞു. ഹൃദയ ശസ്ത്രക്രിയ ഏറ്റവും വിജയകരമായി നടത്തുന്നു. കരൾ മാറ്റിവെക്കൽ ശസ്ത്ര- ശസ്ത്രക്രിയ ഏറ്റവും നല്ല നിലയിൽ നടത്തുന്നു. കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ ഏറ്റവും നല്ല നിലയിൽ നടത്തുന്നു. കണ്ണ് മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയ, അതും ഏറ്റവും നന്നായി നടക്കുന്നു. എത്രയോ അംഗീകാരങ്ങളാണ് ഈ ചെറിയ സമയത്തിനുള്ളിൽ ഈ ആശുപത്രിക്ക് കിട്ടിയത്.
L D F convener advocate Ashok Kumar Poothamana അധ്യക്ഷനായിരുന്നു. എൽ ഡി എഫ് ജില്ലാ convener Lopez Mathew, C P I M Ayarkunnam area secretary P N Binu, C P I ജില്ലാ treasurer Babu K George, C P I M area committee അംഗങ്ങളായ K S Jayan, P M Joseph, local secretary K K Ayyappan, C P I local secretary Cyriac Thomas, Bobby Mathew, Pradeep Valiyaparambil, O T Jose തുടങ്ങിയവർ സംസാരിച്ചു. I four U news, Ettumanoor.